നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ജൂൺ മാസത്തിലെ ഉത്രം മുക്കാല്, അത്തം, ചിത്തിരാര കന്നിക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അപ്പൊ കന്നിക്കൂറുകാർക്ക് ജൂൺ 15-ാം തീയതി വരെ ഭാഗ്യസ്ഥാനമായിട്ടുള്ള 9-ൽ സൂര്യൻ നിൽക്കുന്നത് അത്ര നല്ല ഫലത്തെ അല്ല കേട്ടോ സൂചിപ്പിക്കുന്നത്. നമ്മൾ ഒട്ടും തന്നെ വിചാരിക്കാതെ തന്നെ പലവിധ വ്യാധികൾ വന്നു ചേരുക. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു ഫലം അപമാനം ഉണ്ടാവുക. അപമാനം ഉണ്ടാവുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കി അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സ്വയം ചെന്ന് പെടാതിരിക്കുവാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. 15-ാം തീയതിക്ക് ശേഷം 10-ലേക്ക് വരുമ്പോൾ വളരെ നല്ല ഫലത്തെയാണ് കന്നിക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. എല്ലായിടവും വിജയം വന്നു ചേരുക, കർമ്മസിദ്ധി വന്നു ചേരുക, കാര്യവിജയം ഉണ്ടാവുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമുക്ക് അനുഭവവേദ്യമായിട്ട് വരിക. അപ്പൊ ജോലി ആഗ്രഹിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. അവരാഗ്രഹിക്കുന്നതായിട്ടുള്ള ജോലി ലഭിക്കുവാനായിട്ടുള്ള വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു 15-ാം തീയതിക്ക് ശേഷം സൂര്യൻ 10-ലേക്ക് വരുമ്പോൾ. 8-ലാണ് ചൊവ്വ നിൽക്കുന്നത്, അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. വാഹനം ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ വിചാരിക്കാതെ തന്നെ ധനത്തിന് ദുർവ്യയം വന്നു ചേരുക, അനാവശ്യമായിട്ട് തന്നെ പണത്തിന് ചെലവ് വന്നു ചേരുക. 9-ൽ നിൽക്കുന്നതായിട്ടുള്ള സൂര്യനെ കൊണ്ട് പറഞ്ഞതായിട്ടുള്ള അപമാനം എന്ന മോശഫലത്തെ ഇവിടെയും 8-ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ടും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. 15-ാം തീയതി വരെ 9-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് രോഗദുരിതങ്ങൾ വന്നു ചേരുന്ന മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. എങ്കിലും 15-ാം തീയതിക്ക് ശേഷം 10-ലേക്ക് വരുന്നത്, അതായത് കർമ്മസ്ഥാനമായിട്ടുള്ള 10-ലേക്ക് ബുധൻ വരുന്നത് കന്നിക്കൂറുകാർക്ക് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത ഗംഭീര ഫലമാണ്, നമ്മൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള ഫലം. അതേപോലെ തന്നെ പുതിയ പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുക, തൊഴിലെടുത്ത് പ്രൊമോഷൻ ലഭിക്കുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം. 9-ലാണ് വ്യാഴം നിൽക്കുന്നത്. കഴിഞ്ഞ വ്യാഴമാറ്റത്തോടുകൂടി ഭാഗ്യസ്ഥാനത്തേക്ക് വ്യാഴം വന്നത് വളരെ നല്ല ഫലത്തെയാണ് കന്നിക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല കാര്യങ്ങളും നടക്കുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക. സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭർത്താവിനോടും സന്താനങ്ങളോടും ഒക്കെ കൂടി സുഖമായിട്ട് വസിക്കുക. പുരുഷന്മാർക്ക് നല്ല ഭാര്യയോടും കുട്ടികളോടും ഒക്കെ കൂടി സുഖമായിട്ട് വസിക്കുക. കാര്യവിജയം വന്നു ചേരുക, ആജ്ഞാസിദ്ധി വന്നു ചേരുക. മറ്റുള്ളവരെ കൊണ്ട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു ചെയ്യിപ്പിക്കുവാനായിട്ട് പ്രത്യേകിച്ചൊരു സാമർഥ്യം വന്നു ചേരുക. അതുപോലെ തന്നെ 13-ാം തീയതി വരെ 9-ൽ തന്നെയാണ് ശുക്രൻ നിൽക്കുന്നത്. ഭാഗ്യസ്ഥാനമാണല്ലോ 9. 9-ൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ടും നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ധനധാന്യ സമൃദ്ധി വന്നു ചേരുക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം. 13-ാം തീയതിക്ക് ശേഷം 10-ലേക്ക് വരുന്ന ശുക്രനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല കേട്ടോ സൂചിപ്പിക്കുന്നത്. കലഹം ഉണ്ടാവുക, അപമാനം ഉണ്ടാവുക. കലഹമുണ്ടാവുന്നതും അപമാനം ഉണ്ടാവുന്നതൊന്നും നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. കലഹം ഉണ്ടാവുന്നത് തന്നെ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് എന്ന് മനസ്സിലാക്കി വളരെ നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. അതുപോലെ തന്നെ സൂര്യനെ കൊണ്ടും ചൊവ്വയെ കൊണ്ടും അപമാനം എന്ന മോശഫലത്തെ സൂചിപ്പിച്ചുല്ലോ നേരത്തെ.
ശുക്രനെ കൊണ്ടും സൂചിപ്പിക്കുന്നു. അപ്പൊ ഈ മൂന്ന് ഗ്രഹങ്ങളെ കൊണ്ട് അപമാനം എന്ന മോശഫലത്തെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ മോശമായിട്ടുള്ള ഫലത്തിന് ഫലപ്രാപ്തി കൂടുതലുണ്ട് എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സ്വയം ചെന്ന് പെടാതിരിക്കുവാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ശനിക്ക് വളരെ ഇഷ്ടമായിട്ടുള്ള സ്ഥാനമായിട്ടുള്ള ആറിലാണ് കുറച്ചു കാലമായിട്ട് കന്നിക്കൂറുകാർക്ക് ശനി. വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത നല്ല കാലയളവിനെ സൂചിപ്പിക്കുന്നു, നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ രോഗങ്ങൾക്കും ശമനം വന്നു ചേരുന്ന ഒരു കാലയളവാണ് ശനിയെ കൊണ്ട് പറയുന്നത്. 2.5 വർഷക്കാലമാണ് ഒരു രാശിയിൽ ശനി നിൽക്കുന്നത്. ഈ ഫലത്തെ തന്നെയായിരിക്കും കഴിഞ്ഞ ആഴ്ചയിലും അതിൻ്റെ മുന്നത്തെ ആഴ്ചയിലും ഒക്കെ പറയാനിടവരിക. അപ്പോൾ എട്ടിൽ നിൽക്കുന്നതായിട്ടുള്ള ചൊവ്വയെ കൊണ്ടുള്ള മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാംച പാലയ പാലയ ഈ സ്തോത്രമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ആ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള മോശഫലത്തെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. 13-ാം തീയതിക്ക് ശേഷം ശുക്രൻ 10ലേക്ക് വരുന്നതായിട്ടുള്ള മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ദുർഗാ ഭഗവതി ചോറ്റാനിക്കരമ്മയാണ് മനസ്സിരുത്തി പ്രാർത്ഥിക്കേണ്ടത്. നമ്മുടെ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ സർവജ്ഞയെ സർവവരതയെ സർവദുഷ്ടഭയങ്കരി സർവസ്യ ആർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ. അതുപോലെ തന്നെ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമോസ്തുതേ. ഈ സ്തോത്രമൊക്കെ ജപിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമ്മളിലേക്ക് വരുവാനിടയുള്ള പല ദുരിതങ്ങളെയും ഭഗവതി തന്നെ മാറ്റിത്തരും. നാമസങ്കീർത്തനം യസ്യ സർവ പാപത്രനാശനം എന്നാണ് പറയുന്നത്. നമ്മളുടെ ഈ കലികാലത്ത് നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുരിതങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായം നാമജപമാണെന്നർത്ഥം. നാമം ജപിക്കുമ്പോൾ നമ്മളിലേക്ക് അറിയാതെ വന്നു ചേരുന്നതായിട്ടുള്ള പലവിധ ഭാഗ്യങ്ങളുമുണ്ട്, നമ്മളിലേക്ക് വന്നു ചേരാതിരിക്കുന്ന ദുരിതങ്ങളുമുണ്ട്. ആ ദുരിതങ്ങളെ നമ്മൾ അറിയണില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം നാമം ജപിക്കുമ്പോൾ നമുക്ക് ഏകാഗ്രമായിട്ടുള്ള മനസ്സ് വന്നു ചേരും, ഏകാഗ്രമായിട്ടുള്ള മനസ്സിനെ ശ്രദ്ധ വന്നു ചേരും. ഏകാഗ്രമായിട്ടുള്ള മനസ്സും ശ്രദ്ധയും വന്നു ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമുക്ക് അനുഭവേദ്യമായിട്ട് വരും. നല്ല ഫലം നമുക്ക് അനുഭവേദ്യമായിട്ട് വന്നാലോ നല്ല സന്തോഷം നമുക്ക് മനസ്സിൽ തോന്നും. നല്ല സന്തോഷം നമുക്ക് വന്നു ചേർന്ന് കഴിഞ്ഞാൽ നമ്മളോട് ചേർന്ന് നിൽക്കുന്നവർക്കും സന്തോഷം ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ കുടുംബത്തിൽ തന്നെ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഒക്കെ വന്നു ചേരും, അല്ലേ? അപ്പോൾ നമ്മളെന്താ ആകെ ചെയ്തത്? രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ ഒരു 10 മിനിറ്റ് നാമം ജപിച്ചു, അത്ര തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നിത്യവും നാമം ജപിക്കുമ്പോൾ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള സൗഭാഗ്യങ്ങൾ അനവധിയാണെന്നർത്ഥം. എന്തായാലും കന്നിക്കൂറുകാരുടെ ഗ്രഹപ്പിഴാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്രദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മുടെ നാമജപത്തിലൂടെ ഈശ്വര സേവയിലൂടെ പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ 628 220 18 72 എന്ന നമ്പറിൽ വിളിക്കാം. 9497095577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ നിങ്ങളുടെ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണ് എങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. 628 220 18 72 എന്ന നമ്പറിൽ മാത്രം വിളിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.